Hello my dears, നമുക്കിന്ന് എട്ടാം ക്ലാസ് മാത്സ് അംശബന്ധം എന്ന പാഠത്തിലെ പേജ് നമ്പർ 144-ലെ ഈ ചോദ്യങ്ങൾ നോക്കിയാലോ. അപ്പോ ഈ ചോദ്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, ഇവ ചെയ്യാൻ അറിയണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പൊ ആ കാര്യം നമുക്ക് ആദ്യം പറയാം കേട്ടോ. അതാണ് ഈ ബോക്സിൽ കൊടുത്തത് കണ്ടോ, ഒരു വരയെ M is to N എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചാൽ ഈ ഭാഗം. ഹലോ my dears, നമുക്കിന്ന് എട്ടാം ക്ലാസ് മാത്സിലെ അംശബന്ധം എന്ന പാഠത്തിലെ 144-ാം പേജ് നമ്പറിലെ ചോദ്യങ്ങൾ നോക്കിയാലോ. അപ്പോ ഈ ചോദ്യങ്ങൾ ചെയ്യാൻ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു കാര്യം അറിഞ്ഞിരിക്കണം. ആദ്യം അതെന്താ നമുക്ക് നോക്കാം. ഇതാ ഇവിടെ ഒരു കോളത്തിൽ തന്ന കാര്യം ഉണ്ടോ, ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. എന്താണ് ഇവിടെ തന്നിരിക്കുന്നത്? ഒരു വരയെ M is to N എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചാൽ ഈ ഭാഗങ്ങൾ മൊത്തം വരയുടെ M by M plus N ഭാഗവും N by M plus N ഭാഗവുമാണ് എന്നാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത് നമുക്ക് നോക്കാം. ഒരു വര, അപ്പൊ നമുക്ക് ആ ഒരു വരനെ ഒരു വര ഇട്ടു. ഈ വര ഞാൻ എ ബി എന്ന് പേരൊക്കെ കൊടുത്തു കേട്ടോ. ഈ വരനെ ഞാൻ എന്താ ചെയ്യണത്, M is to N എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുകയാണ്. അതായത് ഇവിടെ കട്ട് ചെയ്തു. ഭാഗിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ കട്ട് ചെയ്തു അല്ലെങ്കിൽ അവിടെ അതിനെ മുറിക്കുക കേട്ടോ. അപ്പൊ ഈ ഭാഗത്തിന്റെ Ratio എം ആണ്, ഈ ഭാഗത്തിന്റെ Ratio എൻ ആണ്. ഇത് നമുക്ക് പി എടുക്കാം ഈ മുറിക്കുന്ന ഭാഗത്തില്. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ ഒരു ചാൻസ് ഇവിടെ ഉണ്ട്. കാരണം നിങ്ങൾ വിചാരിക്കും എ പിയുടെ നീളം എമ്മും പി ബിയുടെ നീളം എന്നും ആണെന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിക്കാൻ പാടില്ല. കാരണം ഇതെന്താണ്, എമ്മും എന്നും എന്താണ് ഇവിടെ അംശബന്ധങ്ങളാണ്, അല്ലാതെ ഇവരുടെ നീളങ്ങളല്ല കേട്ടോ. അതായത് ഇപ്പൊ ഞാൻ ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഇപ്പൊ എ പി 10 സെന്റിമീറ്റർ ആണെന്ന് വിചാരിച്ചോ, പി ബി ഒരു 20 സെന്റിമീറ്റർ ആണെന്ന് വിചാരിച്ചോ. ഇത് നമ്മളോട് അപ്പൊ ഇതിന്റെ ഈ 10ന്റെയും 20ന്റെയും അംശബന്ധം കാണുമ്പോൾ നമ്മൾ എങ്ങനെ കാണാ? 10 ഹരണം 20 അല്ലേ? അപ്പൊ ഈ 0 0 വെട്ടിക്കളയുമ്പോൾ ബാക്കി എന്താണ്? 1/2 കിട്ടും. അപ്പൊ അവരുടെ അംശബന്ധം എന്താണ്? 1:2 ശരിക്കും ഇത് 10ഉം 20, പക്ഷെ അംശബന്ധം M is to N വരുമ്പോ എന്താണ് വരിക? 1 2 വരിക. അപ്പോ ജസ്റ്റ് അത് ഓർത്തിരിക്കട്ടെ, അതായത് ഇവരുടെ നീളമല്ല കേട്ടോ. നമുക്ക് ഇനി നീളം കാണാനുള്ള വഴിയാണ് നമ്മൾ പറയാൻ പോണത്. അപ്പൊ ഇങ്ങനെ തന്നു. ഇനി ഈ എ ബിയുടെ മൊത്തം നീളം നമുക്ക് തന്നിട്ടുണ്ടെന്ന് വിചാരിക്കാം. നമ്മളോട് പറയാണ് ഈ എ പിയുടെ നീളം എത്രയാണ്, അല്ലെ ഇതിന്റെ നീളം എത്രയാണ് നമുക്ക് ചോദിക്കാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ, നമുക്ക് എ പിന്റെ നീളം കാണണമെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എ പി ഈക്വൽ ടു മൊത്തം ഈ വര എ ബി ആണ് അല്ലേ, ആ എ ബിനെ ഇൻറ്റു, ഇനി നമുക്ക് എ പിന്റെ Ratio എന്താണ്? എം അല്ലേ, എ പിന്റെ അവിടെ എം അല്ലേ, ആ M divided by M plus N. ഇതാണ് കണ്ടാൽ നമുക്ക് എന്ത് കിട്ടും? എ പി കിട്ടി. ഇനി നമുക്ക് പി ബി കാണാന്ന് വിചാരിച്ചോ. അപ്പൊ നമ്മൾ എങ്ങനെ കാണാം? പി ബി ഈക്വൽ ടു, ആദ്യം നോക്ക് മൊത്തം എ ബി ആണ് അല്ലേ, ആ മൊത്തം എ ബിന്റെ എന്താ ഈ എ പി ബിന്റെ ഭാഗത്ത് ആരുള്ളത്? എൻ അല്ലേ. അപ്പൊ N divided by M plus N ചെയ്താൽ നമുക്ക് എ പിനെയും പി ബിനെയും സിമ്പിൾ ആയിട്ട് കാണാൻ പറ്റും.
പെട്ടെന്ന് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. അവിടെ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾ ചെയ്തു നോക്കാം. പേജ് നമ്പർ 144-ലെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ചുവടെയുള്ള ഓരോ കണക്കിലും ഒരു വരയുടെ നീളവും അതിലെ ഒരു ബിന്ദു വരയെ ഭാഗിക്കുന്ന അംശബന്ധവും പറഞ്ഞിട്ടുണ്ട്. വര വരച്ച് ബിന്ദു അടയാളപ്പെടുത്തുക. ഇതാണ് ചോദ്യം. ഒന്നാമത്തേല് AB equal to 14 centimetre, AP is to PB 3:4 തന്നിട്ടുണ്ട്. അപ്പോ നമുക്ക് ചെയ്തു നോക്കാം. അതായത് റഫായിട്ട് പറയുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ വര. ഇത് AB ആണ്. ഇത് 14 സെന്റിമീറ്റർ ഉണ്ടെന്ന് വിചാരിക്കുക കേട്ടോ. നമുക്ക് വരയ്ക്കാം ശരിക്കും. ഇനി ഇവിടെ എവിടെയോ ഒരു പോയിന്റ് നമുക്ക് തന്നിരിക്കണോ, AP-യും PB-യും തമ്മിൽ അംശബന്ധം 3:4 നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു പോയിന്റ് നമുക്ക് ഇവിടെ വിചാരിക്കാം, ഇവിടെയാണ് പി എന്നുള്ള പോയിന്റ്. അപ്പോ ഈ AP-ന്റെ അംശബന്ധം നമുക്ക് AP 3 ആണ് അല്ലെ. അപ്പൊ AP-ന്റെ അംശബന്ധം 3 ആണ്, PB-ന്റെ 4 ആണ്. ഇങ്ങനെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അപ്പൊ അത് എത്ര സെന്റിമീറ്റർ? ഇത് 3 സെന്റിമീറ്റർ, ഇത് 4 സെന്റിമീറ്റർ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം 3 4 7 ഉള്ളൂ. മൊത്തത്തിൽ 14 സെന്റിമീറ്റർ ഉണ്ട്. ഈ 3ഉം 4 എന്താണ്? ഇതിന്റെ അംശബന്ധങ്ങളാണ്, അല്ലാതെ ഇതിന്റെ നീളമല്ല കേട്ടോ. നമ്മളോട് നീളാണ് കാണാൻ പറഞ്ഞത്. അപ്പൊ AP കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണാം. മൊത്തം AB, മൊത്തം നീളത്തിന്റെ AB into, എന്നിട്ട് ഈ നോക്ക്, ഇത് നമ്മൾ എമ്മും ഇതും എന്നും ആക്കി എടുത്താൽ നമുക്കറിയാം ആദ്യത്തെ ആള് M by M plus N ആണ് അല്ലെ. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ മൊത്തം AB-ന്റെ M by M plus N ആയിരിക്കും. അതായത് ഇങ്ങനെ വരും AB into, ഇവിടെ എമ്മിന് പകരം 3 അല്ലേ തന്നത്, 3 ബൈ 3 പ്ലസ് 3, എൻ പറഞ്ഞ ഇവിടെ 4 ആണ്. അപ്പൊ 3/7 ഏതിന്റെ AB-ന്റെ വരും. മനസ്സിലായോ? അപ്പൊ നമുക്ക് നമ്മുടെ ചോദ്യത്തിൽ നമ്മൾ ശരിക്കും ഇത് റഫായിട്ട് പറഞ്ഞതാണ്. ശരിക്കും ചോദ്യത്തിലേക്ക് വരുമ്പോ ഇവിടെ നമുക്ക് 14 സെന്റിമീറ്ററിൽ ഒരു വര ആദ്യം വരയ്ക്കണം, എന്നിട്ടാണ് നമ്മളെ കളികള്. അപ്പോൾ നമ്മളൊരു ലൈൻ വരയ്ക്കുകയാണ്. ഇവിടെ നമുക്ക് എത്ര വേണ്ടത്? 14 സെന്റിമീറ്ററിലെ വര. അപ്പോൾ ദാ ഈ സ്കെയില് 14 സെന്റിമീറ്റർ സ്കെയിൽ തന്നെയാണ്. അപ്പോൾ ദാ നമ്മൾ 14 സെന്റിമീറ്റർ ഒരു വര വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിന് AB എന്ന് പേര് കൊടുക്കുകയാണേ. ഈ പോയിന്റ് എ കൊടുത്തു, ഈ പോയിന്റ് നമ്മൾ ബി കൊടുത്തു. ഇനി നമുക്ക് അറിയില്ല, ഇത് മൊത്തം 14 സെന്റിമീറ്റർ നമുക്കറിയാം. പി എവിടെ നമുക്കറിയില്ല. അപ്പൊ നമുക്ക് AB equal to 14 centimetre എന്നറിയാം. പിന്നെ നമുക്കറിയണ കാര്യം AP is to PB എന്നുള്ളത് 3:4 അറിയാം. ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് M is to N പോലെ കേട്ടോ. ഇവിടെ എമ്മിന് പകരം 3, എന്നിന് പകരം 4. ഇനി നമുക്ക് കാണേണ്ടത് AP ആണ് കാണേണ്ടത്. AP എന്ന് പറഞ്ഞാല്, ഇതിൽ AP എന്ന ഭാഗം എന്ന് പറഞ്ഞാൽ മൊത്തം AB എടുക്കാതെ മൊത്തം AB-ന്റെ ഏതാണ് നമ്മുടെ ഇക്വേഷൻ ആണെങ്കിൽ M by M plus N. ഇനി നേരെ നമുക്ക് PB ആണ് കാണുമെന്ന് വിചാരിച്ചോ. അപ്പൊ PB ആണ് എങ്ങനെ കാണാം? PB എന്ന് പറഞ്ഞാല് മൊത്തം AB-ന്റെ, ഇതാ PB-ന്റെ സ്ഥാനത്ത് ഏതാണ് ഇവിടെ N ആണ് അല്ലേ. അപ്പോ N by M plus N ഇങ്ങനെയാണ് വരിക. അപ്പോൾ നമുക്ക് AP കണ്ടു നോക്കാം. നമ്മുടെ ഇക്വേഷൻ ഇട്ടിട്ട് കാണുമ്പോൾ AP equal to APക്ക് പകരം 14 അല്ലേ? അപ്പോൾ 14 ഇൻറ്റു എമ്മിന് പകരം നമുക്ക് തന്നിരിക്കുന്നത് 3 ആണ്. 3 3 പ്ലസ് എൻ പറയുന്നത് 4 ആണ്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? APന്റെ നീളം കിട്ടി. അതായത് എങ്ങനെ കിട്ടി? 14 ഇൻറ്റു 3 ബൈ 3 പ്ലസ് 4 7. ഇനി നോക്ക്, 14ഉം 7ഉം. അപ്പൊ ഈ 14 ഞാനൊന്ന് വെട്ടിയിട്ട് എങ്ങനെ എഴുതാണ്? ഞാൻ എഴുതാണ് 2 ഇൻറ്റു 7 എന്ന് എഴുതാണ്. അപ്പൊ നമുക്ക് ഈ രണ്ടും ഈ രണ്ടും കട്ട് ചെയ്ത് കളയാം. ഒന്ന് മുകളിലൊന്ന് താഴെയില്ലേ, ബാക്കി ആരാ ഇവിടെ? 2 ഉണ്ട് 3 ഉണ്ട് അല്ലേ? അപ്പോ ബാക്കി 2 ഇൻറ്റു 3 6 സെന്റിമീറ്റർ കിട്ടി. ഏതാ കിട്ടിയിരിക്കുന്നത്? AP ആണ് കിട്ടിയത്. AP equal to 6 centimetre കിട്ടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് ഈ സ്കെയിലിനെ ഇതിന്റെ നേരെ ഇവിടെ വെച്ചിട്ട് 6 സെന്റിമീറ്റർ മാർക്ക് ചെയ്യണം. അപ്പൊ ഇതിൽ നോക്കുക, ഇതാ ഇവിടെ നോക്കുമ്പോൾ ഇവിടെയാണ് 6 സെന്റിമീറ്റർ, 6 കണ്ടോ? അപ്പൊ ഇവിടെയാണ് നമ്മുടെ എന്തുണ്ടാവുക? നമ്മുടെ P എന്നുള്ള പോയിന്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്ക് PB പ്രത്യേകിച്ച് കാണേണ്ട ആവശ്യമില്ല, കാരണം ഈ AP 6 സെന്റിമീറ്റർ എന്ന് കിട്ടി. അപ്പൊ PB എത്രയായിരിക്കും? 14 6 കുറച്ച് വെക്കുക, അത്രയായിരിക്കും PB, അതായത് 8 എന്ന് കിട്ടും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് PB ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് കാണാൻ പറ്റും. അതായത് ഇങ്ങനെ PB equal to മൊത്തം ABന്റെ N എന്ന് പറഞ്ഞാൽ N നമുക്കിവിടെ 4 തന്നിരിക്കണത് അല്ലേ, പിന്നെ 3/4. അപ്പൊ എന്ത് വന്നു? ഈക്വൽ ടു 14 ഇൻറ്റു 4/7. വീണ്ടും നമുക്കിവിടെ 2 ഇൻറ്റു 7 എന്ന് എഴുതാം. അപ്പൊ 7ഉം 7ഉം കട്ട് ചെയ്തു, പിന്നെ 2 ഇൻറ്റു 4 8 എന്ന് കിട്ടി. ആ 8 നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ഇനി നമുക്ക് രണ്ടാമത് ചെയ്ത് നോക്കാം. AB equal to 12 centimetre തന്നിട്ടുണ്ട്. AP is to PB 3:5 തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് തന്ന കാര്യം ഇവിടെ എഴുതി വെക്കാം. നമുക്ക് തന്നിരിക്കുന്നത് AB equal to 12 centimetre ആണ് തന്നിരിക്കുന്നത്. അതുപോലെ AP is to PB എന്നുള്ളത് 3:5 തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യണം? നമുക്കൊരു വര വരയ്ക്കാം. എത്ര? 12 സെന്റിമീറ്ററിൽ ഒരു വര വരയ്ക്കണം ആദ്യം. അപ്പോൾ വര വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ 12 സെന്റിമീറ്റർ വര വരയ്ക്കണം. അവിടെയാണ് 12. അപ്പോൾ ഇതാ നമ്മൾ ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിന് പേര് കൊടുക്കണം. ഇവിടെ എ, ഇവിടെ ബി. ഇനി നമുക്ക് പി അറിയില്ല. അപ്പൊ നമ്മൾ ആദ്യം AP കാണണം. AP കണ്ടാലേ നമുക്ക് പി എന്നുള്ള പോയിന്റ് എവിടെയാണെന്ന് അറിയുള്ളൂ അല്ലേ? അപ്പൊ ഇത് മൊത്തം 12 സെന്റിമീറ്റർ ആണ് നമുക്കറിയാം. ഇനി നമുക്ക് നോക്കാം AP equal to മൊത്തം എ ബിന്റെ ഇനി എ ബിന്റെ Ratio എത്രയാണ്? 3 അല്ലേ? 3 ബൈ പിന്നെ ഈ രണ്ടും കൂടി കൂട്ടുക, 3ഉം 5ഉം കൂടി കൂട്ടുക. ഇത് കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? AP കിട്ടും. അപ്പോ AB എന്ന് പറഞ്ഞാൽ എത്രയാണ്? 12 ആണ് അല്ലേ? അപ്പൊ 12 ഇൻറ്റു 3 ബൈ 5 3 8 എന്ന് വന്നു.
ഇനി 12-നെ നമുക്ക് വേണമെങ്കിൽ ചെറുതാക്കാൻ 12-നെ 12ഉം 8ഉം രണ്ടും 4ന്റെ ഗുണിത പട്ടികയിലുണ്ട് അല്ലേ? അപ്പൊ 12 നമുക്ക് 4 × 3 എന്ന് എഴുതാം. 8-നെ നമുക്ക് 4 × 2 എന്ന് എഴുതാം. അപ്പൊ നമുക്ക് നോക്ക്, ഈ 4ഉം ഈ 4ഉം കട്ട് ചെയ്ത് കളയാം അല്ലേ? ബാക്കി എന്താണ്? ഇവിടെ 3 ഉണ്ട്, ഇവിടെ 3 ഉണ്ട്. അപ്പോ 3 × 3 ബൈ താഴെ 2 മാത്രമേ ഉള്ളൂ, 2 എന്ന് വന്നു. അപ്പൊ 3 × 3 പറഞ്ഞാൽ എന്താണ്? 9, 9/2 എന്ന് പറഞ്ഞു. 9/2 എന്ന് പറഞ്ഞാൽ ചിലവർക്ക് പെട്ടെന്ന് അറിയായിരിക്കും. 9/2 പറഞ്ഞാൽ 4.5 അല്ലേ? അല്ലെങ്കിൽ നമുക്ക് അറിയാത്തവർ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്ന് ഹരിച്ചു നോക്കാം. അതായത് 9 ഹരണം 2 ചെയ്ത് നോക്കാം. അപ്പോൾ 2-ല് 9-ല് 2 4 തവണ അല്ലേ? 2 × 4 8. 9-ന് 8 പോകുമ്പോൾ 1 കിട്ടി. ഇനി ഇല്ല. അപ്പൊ ഇവിടെ 0 ഇടുന്ന കൂടെ തന്നെ ഇവിടെ പോയിന്റ് ഇട്ടു. എന്നിട്ട് 10-ല് 2 5 തവണ. അപ്പൊ 2 × 5 10. അപ്പൊ നമുക്ക് നോക്ക്, ഇവിടെ 4.5 നമുക്ക് ഉത്തരം കിട്ടി. അപ്പോ ഇവിടെ നമുക്ക് എന്ത് ഞാൻ വായിക്കണ്ടേ? നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് 9/2. അതായത് നമുക്ക് ഇവിടെ കിട്ടി AP equal to 4.5 centimetre എന്ന് കിട്ടി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ പി എന്നുള്ള പോയിന്റ് അടയാളപ്പെടുത്തുമ്പോൾ നമ്മുടെ സ്കെയിലിനെ നേരെ ഇതിന് ഇവിടെ കൊണ്ടുവച്ചു. നിങ്ങൾ നിങ്ങളുടെ സ്കെയിൽ കൊണ്ട് വെക്കുക. എന്നിട്ട് ഇതാണ് 4, ഇത് 5, ഈ 4-ന്റെ ഇതിന്റെ ഇടയിൽ ഈ ഒരു പോയിന്റ് ഉണ്ടാവും. ആ പോയിന്റാണ് നമ്മൾ എന്തുള്ളത്, നമ്മളെ പി എന്നുള്ള പോയിന്റ്. അത് നമുക്ക് എത്ര കിട്ടി? 4.5 എന്ന് കിട്ടി. അപ്പൊ ഇനി 12-ന് 4.5 കുറച്ച് നമുക്ക് PB കിട്ടും. ഇനി അങ്ങനെ വേണ്ട, നമുക്ക് PB ശരിക്കും തന്നെ ചെയ്യണം എന്നുണ്ട്. അങ്ങനെ ക്വസ്റ്റ്യനിൽ പറയുന്നത് നമുക്ക് അങ്ങനെ ചെയ്യാം. അതായത് അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? PB equal to മൊത്തം AB-ന്റെ, നോക്ക് ഇവിടെ PB-ന്റെ അംശബന്ധം 5 ആണ് അല്ലേ? അപ്പൊ 5 ബൈ പിന്നെ 3, രണ്ട് അംശബന്ധം കൂടി കൂട്ടിയത്. അപ്പൊ എന്ത് വന്നു? AB എന്ന് പറഞ്ഞാല് 12 ആണ്. 12 × 5/8 എന്ന് വന്നു. ഇനി നമ്മൾ നേരത്തെ പോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യാം? 12-നെ നമുക്ക് 4 × 3 എന്ന് എഴുതാം. 8-നെ 4 × 2 എഴുതി. ഈ 4ഉം 4ഉം കട്ട് ചെയ്തു. പിന്നെ 3 × 5 15 ഡിവൈഡഡ് ബൈ 2. അപ്പോൾ 15/2 ചെയ്യാം. അപ്പൊ നമുക്ക് ഞാൻ ഇവിടെ ചെയ്യാനേ 15 ഹരണം 2 14-ലാണ് അല്ലേ? 2 × 7 14. 5 നിന്ന് 1 പോകുമ്പോൾ 5 നിന്ന് 4 പോകുമ്പോൾ 1, 0 ഇട്ടു, ഇവിടെ ഒരു പോയിന്റ് ഇട്ടു. 10-ല് 5, 7 5 10. അപ്പോൾ 7.5, 7.5 കിട്ടി. അപ്പോൾ ഈ ഭാഗം എത്ര ആയിരിക്കും? 7.5 അല്ലെങ്കിൽ 7.5 ആയിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഇനി അതിൽ നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഇനി മൂന്നാമത്തത് AB equal to 7 centimetre, AP is to PB 2:3 തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. നമുക്ക് തന്ന കാര്യങ്ങൾ അവിടെ എഴുതി വയ്ക്കാം.
AB equal to 7 centimetre തന്നിട്ടുണ്ട്. ഇനി AP is to PB എന്നുള്ളത് നമുക്ക് തന്നിരിക്കുന്നത് 2:3 തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് AP കാണണം. അതായത് മൊത്തം എ ബിന്റെ നമുക്ക് എ പിന്റെ അംശബന്ധം രണ്ടല്ലേ, 2 ബൈ ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ 2 + 3. ഓക്കെ, അപ്പൊ എന്ത് വന്നു? എ ബി എന്ന് പറഞ്ഞാൽ 7 സെന്റിമീറ്റർ ആണല്ലേ. അപ്പൊ 7 × 2/5 എന്ന് വന്നു. അപ്പൊ ആദ്യം നമുക്കൊന്ന് വരച്ചു നോക്കാം. നമുക്ക് ആദ്യം ഇവിടെ AB 7 സെന്റിമീറ്ററിൽ ഒരു വര വരയ്ക്കണം അല്ലേ. അപ്പൊ നമുക്കിത് അവിടെ വരയ്ക്കാം. 7 സെന്റിമീറ്റർ വരയ്ക്കാനേ ഇവിടെയാണ് 7. അപ്പോൾ അതാ ഞാൻ 7 സെന്റിമീറ്ററിൽ വര വരച്ചിട്ടുണ്ട്. ഇതിന് എന്ത് കൊടുക്കണം? നമുക്ക് എ ബി എന്ന് പേര് കൊടുക്കാം. ഇവിടെ എ, ഇവിടെ ബി. ഇത് നോക്ക്, നമുക്കിത് എ പി കാണാനേ നോക്ക് ഇത് ചെയ്യണം. അപ്പോൾ 7നെയും 5നെയും കട്ട് ചെയ്ത് കളയാൻ ഒരു വഴിയില്ല അല്ലേ. അപ്പൊ നോക്ക്, 2 × 7 14 ഹരണം 5. ഇനി 14-ന് 5 കൊണ്ടുവന്ന് ഹരിച്ചു നോക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ ഈ നമ്പർ കിട്ടും. അപ്പോൾ ഹരിക്കുമ്പോൾ ഇതവിടെ ജസ്റ്റ് ഇവിടെ ഹരിക്കേണ്ടത് 14 ഹരണം 5. അപ്പോൾ 3 5 15 ആണ്. 15 വരുന്നില്ല, അപ്പൊ 2 ആണ് വരിക. 2 × 5 10. 14-ന് 10 കുറയ്ക്കുമ്പോൾ 4 കിട്ടും അല്ലേ. ഇനി ഇവിടെ ഇല്ല, അപ്പൊ നമ്മൾ 0 ഇട്ട് കൊടുത്തു. 0 ഇട്ടുന്ന കൂടെ ഇവിടെ പോയിന്റ് കിട്ടും. എന്നിട്ട് 40-ല് 5 എത്രയാണ്? 8 5 40 ആണ് അല്ലേ. അപ്പൊ 8 8 × 5 40 എന്ന് വന്നു. അപ്പൊ നമുക്ക് 2.8 എന്ന് കിട്ടി. അപ്പൊ നമുക്കിതാ AP equal to 2.8 centimetre ആണ് കിട്ടി. അപ്പൊ നമുക്കിത് മാർക്ക് ചെയ്യാം. അതായത് ഇതാ ഈ സ്കെയിൽ നേരെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് ഇതിൽ 2.8 മാർക്ക് ചെയ്യണം. അപ്പൊ 2 ഇതാ 3, 2-ന്റെ 3-ന്റെ ഇടയിൽ കുറച്ചൊരു വലിയത് 2.5 ആണ്. അതായത് 2.6 2.7 ഇവിടെ നമ്മുടെ പോയിന്റ് വരും. അപ്പോൾ ഇവിടെ ഇത് എത്രയാണ്? ഇത് പി ആണ്, ഈ പോയിന്റ് പി ആണ്. ഇത് 2.8 വരും. ഇനി വേണം നമുക്ക് എന്ത് കാണാം? പി ബി വേണമെങ്കിൽ മൊത്തം 7-ൽ നിന്ന് 2.8 കുറയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ എന്ത് ചെയ്യാം? പി ബി ഇവിടെ കാണുകയും ചെയ്യാം. നമുക്ക് ജസ്റ്റ് കളറൊന്ന് മാറ്റിട്ടാ, നിങ്ങൾ കളർഫുൾ ആയിട്ട് കണ്ടിട്ടോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്കിനി പി ബി കാണണമെങ്കിൽ PB equal to മൊത്തം എ ബിന്റെ പി ബിന്റെ അംശബന്ധം നോക്കുമ്പോൾ ഇവിടെ 3 ആണ് അല്ലേ. അപ്പോൾ 3 ബൈ 2 + 3. അപ്പൊ എന്ത് വന്നു? 7 × 3/5. അപ്പൊ നേരത്തെ പോലെ തന്നെ നമുക്ക് വെട്ടിക്കളയാൻ പറ്റില്ല. 3 7 21 ഹരണം 5 ചെയ്യണം. അപ്പൊ 21 ഹരണം 5 ചെയ്ത് നോക്കിയാലോ, 21 ഹരണം 5. അപ്പൊ അത് 20-ല് I 4 20 ആണ്. 4 × 5 20, 21 ഇരുപത് 1, 0 2.2, 2 2 2 5 10. അപ്പൊ 4.2 ആണ്. അപ്പോൾ നമുക്കിവിടെ PB equal to 4.2 centimetre എന്ന് കിട്ടി. അതായത് ഇവിടേക്ക് വരുമ്പോൾ ഈ PB എത്ര വന്നു? 4.2 എന്ന് വന്നു. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ഇനി അടുത്ത രണ്ടാമത്തെ ചോദ്യം, 9 സെന്റിമീറ്റർ നീളമുള്ള ഒരു വരയെ ഒരു ബിന്ദു 2:3 എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുന്നു. ഓരോ ഭാഗത്തിന്റെയും നീളം കണക്കാക്കുക. അപ്പൊ ഇപ്പൊ തന്ന ക്വസ്റ്റ്യൻ പോലെ തന്നെയാണ് അല്ലേ? അപ്പൊ 9 സെന്റിമീറ്റർ നീളമുള്ള ഒരു വരണ്ട്, അത് 2:3 ആണ് നമ്മളെ Ratio. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ആദ്യം AB equal to 9 centimetre നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് അംശബന്ധം തന്നിരിക്കുന്നത് 2:3 ആണ്. അതായത് AP is to PB എന്നുള്ളത് 2:3 എന്നുള്ള ഒരു അംശബന്ധത്തിലാണ്. അപ്പൊ നമുക്കിനി ആദ്യം 9 സെന്റിമീറ്റർ ഒരു വര വരയ്ക്കണം. അപ്പൊ നമുക്കിതാ ഇങ്ങനെ നമ്മൾ സ്കെയിൽ കൊണ്ടുവന്ന് വെച്ചു, നമ്മളിതാ നമ്മളെ വരനെ കൊണ്ടുവന്ന് വെച്ചു. ഇനി വര കൂട്ടിക്കാം. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് 9 സെന്റിമീറ്റർ ആണല്ലേ? അപ്പൊ ഇവിടെ നേരെ കൊണ്ടുവച്ചിട്ട് 9 സെന്റിമീറ്റർ ആക്കി വെച്ചു. ഓക്കെ, അപ്പോൾ 9 സെന്റിമീറ്റർ വര വരച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പേരൊക്കെ ഇട്ട് കൊടുക്കാം. AB 9 centimetre ആണ്. ഇനി നമുക്ക് AP കാണണം. അപ്പോൾ AP equal AP എന്ന് പറഞ്ഞാല് മൊത്തം AB-ന്റെ, മറക്കരുത് കേട്ടോ, മൊത്തം AB-ന്റെ. ഇനി AB-ന്റെ ആളാരാണ്? 2 അല്ലേ? അപ്പൊ 2 ബൈ പിന്നെ രണ്ടിനെയും കൂടി കൂട്ടി താഴെ രണ്ടും കൂടി കൂട്ടാണ്, 2/3. ഇനി AB എന്ന് പറഞ്ഞാൽ എത്രയാണ്? AB എന്ന് പറഞ്ഞാല് 9 ആണല്ലേ? അപ്പൊ AP equal to 9 into 2 by 2 plus 3 5 എന്ന് വന്നു. ഇനി നമുക്ക് ഈ 9നെയും 5നെയും വെട്ടിക്കളയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമുക്ക് ഇൻറ്റു ചെയ്യാം. 9 × 2, 2 × 9 18 ആണ്. 18 ഹരണം 5 എന്ന് വന്നു. ഇനി 18 ഹരണം 5 ചെയ്യണം. അപ്പൊ നമുക്ക് 18നെ 5 കൊണ്ട് ഹരിച്ചു നോക്കാം. അപ്പൊ 3 5 15, 4 5 20, 20 പറ്റില്ല. അപ്പൊ 3 3 5 15, 18 5 8 5 9 3 കിട്ടി. ഇനി അപ്പൊ ഇവിടെ ഇനി ആരുമില്ല. അപ്പൊ 0 ഇട്ടു, 0 ഇടുന്ന കൂടെ ഇവിടെ പോയിന്റ് കിട്ടു. അപ്പൊ 30-ല് 5 എത്ര തവണയാണ്? ഈ 6 30 ആണല്ലേ? അപ്പൊ 6 6 × 5 30. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? 3.6 എന്ന് കിട്ടി. അപ്പൊ ഈ ഹരണം ചെയ്ത് ഞാൻ ജസ്റ്റ് ഇവിടെ മായ്ക്കും കേട്ടോ. 3.6 നമുക്ക് എന്ത് കിട്ടിയത്? AP കിട്ടിയത്. അപ്പൊ ഇവിടെ എഴുതാം, Equal to 3.6 centimetre. അപ്പോൾ എ പിയുടെ ഭാഗം ക്ലിയർ ആയി. ഇനി നമുക്ക് രണ്ട് ഭാഗവും നമ്മൾ കാണാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലേ. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യണം? നമുക്കിനി പി ബിയും കൂടി കാണാം. അപ്പോൾ PB എന്ന് പറഞ്ഞാല് മൊത്തം എ ബിന്റെ പി ബിന്റെ അംശബന്ധം നോക്കും, ഇവിടെ 3 അല്ലേ? അപ്പോൾ 3/2 + 3. സംഭവം സിമ്പിളാണ്. ഇനി 9 × 3/5, 9-ന് 5-ന് വെട്ടിക്കളയാൻ പറ്റാത്തതുകൊണ്ട് 3 9 27, 27/5 ചെയ്യാം. സ്കെയിൽ ഞാനൊന്നും കൂടെ മാറ്റി വെക്കണ്ടേ, അപ്പോൾ കൂടെ തന്നെ ചെയ്യാം. അപ്പോൾ 3 × 9 27 ഹരണം 5. അപ്പോൾ നമുക്ക് 27-ന് 5 കൊണ്ടൊന്ന് ഹരിച്ചു നോക്കിയാലോ. അപ്പോൾ ഇവിടെ ചെയ്യാം 27 ഹരണം 5. അപ്പോൾ I 5 25 ആണ് അല്ലേ. അപ്പോൾ 5 × 5 25, 7 5 2, 0 ഇട്ട് കൊടുക്കണം. കൂടെ ഇവിടെ പോയിന്റ് ഇട്ട് കൊടുത്തു. ഇവിടെ നമ്പർ ഇല്ലാത്തതുകൊണ്ട് 0 ഇട്ട് കൊടുക്കണം കേട്ടോ, അറിയാലോ. 20-ൽ 5 4 തവണ അല്ലേ, I 4 20 അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 5.4 എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് PB എന്നുള്ളത് എത്ര കിട്ടി? PB എന്നുള്ളത് 5.4 സെന്റിമീറ്റർ എന്ന് കിട്ടി. അപ്പോൾ ഒന്ന് 5.4-ഉം ഒന്ന് 3.6-ഉം. ഇനി എന്താ ചെയ്യുക? ഇനി സ്കെയിൽ എടുക്കുക, നമ്മളെ വരയിൽ നേരെ കറക്റ്റ് വയ്ക്കുക. എന്നിട്ട് വെച്ചിട്ട് ആദ്യത്തെ 3.6 ആണ്. അപ്പോൾ 3 കഴിഞ്ഞിട്ട് ഇതാ 3-ന്റെ ഇടയിൽ 3-ന്റെ 4-ന്റെ കുറച്ചൊരു വലിയ വരണ്ട, അതിന്റെ തൊട്ടപ്പുറത്ത് വരാം. ഇതാണ് നമ്മുടെ പോയിന്റ്. അപ്പോൾ ഒരു തവണ അളന്നാൽ മതി. ഇത് നമുക്ക് പി എന്ന് കിട്ടി. അപ്പോൾ ഇത് പറഞ്ഞാൽ 3.6-ഉം ഇതെന്ന് പറഞ്ഞാൽ 3.8 അല്ല 3.6 ആണ്. ഇത് പറഞ്ഞാൽ 5.4-ഉം. അപ്പം ഒന്ന് 3.6, ഒന്ന് 5.4. മനസ്സിലായോ? ഇനി നമുക്ക് അടുത്ത ചോദ്യത്തേക്ക് പോയാലോ. അടുത്ത ചോദ്യം, ഒരു വരയെ 3:5 എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചതിൽ വലിയ ഭാഗത്തിന്റെ നീളം 6 സെന്റിമീറ്റർ ആണ്. മൊത്തം വരയുടെ നീളം എത്രയാണ്? അപ്പോ ഇവിടെ ഒരു എന്താ പറയുക, നേരെ തിരിച്ചാ തന്നത് കേട്ടോ. നമുക്ക് സംഭവം തന്നിട്ടുണ്ട്, വരയുടെ നീളമാണ് കാണേണ്ടത്. അതായത് നമുക്ക് പറഞ്ഞുതരാം. ഇവിടെ മൊത്തം ഒരു വരയുണ്ട്, നമുക്ക് അറിയില്ല ആ വര മൊത്തം, അത് നമുക്ക് എ ബിയുടെ നീളം നമുക്ക് അറിയില്ല. അപ്പോ ഇവിടെ ഒരു എ ബി സംഭവം ഉണ്ട്. ഈ എ ബിന്റെ നീളം നമുക്കറിയോ? ഇല്ല. അതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. എ ബിന്റെ നീളം നമ്മൾ കണ്ടെത്തണം. പക്ഷേ നമുക്കിവിടെ എന്ത് തന്നിട്ടുണ്ട്? നമ്മൾ ഈ വരേന്റെ ഇതാ ഇവിടെ Ratio തന്നിട്ടുണ്ട്, അതായത് അംശബന്ധം തന്നിട്ടുണ്ട്. എത്രയാണ്? 3:5 ആണ്. അതുപോലെ വലിയ ഭാഗം 6 സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പോ ഇവിടെ അംശബന്ധം നമുക്ക് AP is to PB എന്നുള്ളത് നമുക്ക് തന്നിട്ടുണ്ട് 3:5 ആണ് തന്നിട്ടുണ്ട്. പിന്നെ അപ്പൊ നമുക്ക് നമ്മൾ വിചാരിക്കാം കേട്ടോ, ഇവിടെ ആയിരിക്കും പി എന്ന് ജസ്റ്റ് ഒന്ന് വിചാരിക്കാം. അപ്പൊ ഇത് 3ഉം ഇത് 5ഉം ആണ് അല്ലേ. അപ്പൊ വലുത് 3ആണോ 5ആണോ വലുത്? എന്ത് ചോദ്യം അല്ലെ, 5 അല്ലേ വലുത്. അപ്പൊ ഇതാണ് വലിയ ഭാഗം. ഈ വലിയ ഭാഗത്തിന്റെ നീളം 6 സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. ഇത്ര കാര്യം നമുക്ക് തന്നിരിക്കുന്നത്. നമ്മൾ എന്ത് കാണണം? നമുക്ക് എ ബി കാണണം.
ഓക്കെ, അപ്പോൾ സിമ്പിൾ ആണ്, നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ ഇവിടെ വൃത്തിക്ക് എഴുതി വെക്കാം. AB നമുക്ക് കാണണം. AP is to PB equal to 3:5. ഇനി ഇവിടെ വലുത് ആരാണ്? PB അല്ലേ ഇവിടെ വലുത്? നമുക്ക് PBന്റെ അല്ലേ 5 ഉള്ളത്? യെസ്. അപ്പൊ നമുക്ക് PB equal to 6 centimetre നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട് കണ്ടോ, ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇത് വെച്ച് ചെയ്യാം. അതായത് നമുക്കറിയാം PBന്റെ ഇക്വേഷൻ എങ്ങനെ വരിക. അതായത് ഇവിടെ തന്നെ ചെയ്യാം അല്ലെ. PB equal to മൊത്തം ABന്റെ, PBന്റെ ഭാഗം എന്താണ്? ഈ 5 ആണ് അല്ലേ. അപ്പൊ 5 ബൈ പിന്നെ എന്താണ് 3 + 5. റേഷ്യോന്റെ തുകയാണ് താഴെ എപ്പോഴും വരിക. ഇതാണ് PB. ഇനി നമുക്ക് നമ്മൾ കാര്യത്തേക്ക് കടക്കാം. PB എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര അറിയാം? 6 എന്ന് അറിയാം. 6 ഈക്വൽ ടു AB നമുക്കറിയോ? ഇല്ല. AB into 5/8 എന്ന് വന്നു. 5 3 8. ഓക്കെ, അപ്പൊ ഞാൻ കിട്ടിയ ഒന്നും കൂടി ഇവിടേക്ക് എഴുതാം. നമുക്ക് കിട്ടിയ സാധനം 6 ഈക്വൽ ടു AB into 5/8 ആണ്. ഇത് നമുക്ക് എന്താ കാണേണ്ടത്? ഇത് നമുക്ക് AB കാണണം. AB കാണുന്ന വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല. എങ്ങനെ ചെയ്യാ? ആദ്യം ഇവിടെ നമുക്ക് നമ്മുടെ ലക്ഷ്യം AB കാണാണ്. ABനെ മാത്രം ഇവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ളതിനൊക്കെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരണം. ഓക്കെ, അപ്പോ നമുക്കറിയാം ഗുണനം അങ്ങോട്ട് മുമ്പ് ഗുണനം ഈ ഈക്വൽ എന്നുള്ളൊരു പാലത്തിന്റെ അപ്പുറത്തേക്കാണെങ്കിലും ഇപ്പുറത്തേക്കാണെങ്കിലും ഒരാൾ ചാടുമ്പോ ശരിക്കും അത് ചാടാൻ പറ്റില്ല. ഇവിടെ ഹരണമാണെങ്കിൽ ചാട്ടത്തിൽ കൂടി അത് ഗുണനായിട്ട് മാറിയിട്ടുണ്ടാവും. ഇപ്പുറത്ത് ഗുണനാണെന്നുണ്ടെങ്കിൽ ആ ചാട്ടത്തിൽ അത് ഹരണായിട്ട് മാറിയിട്ടുണ്ടാവും. ഇവിടെ പ്ലസ് ആണെങ്കിൽ കൂട്ടലാണെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ അത് കുറയ്ക്കലായിട്ടുണ്ടാവും. ഇവിടെ കുറയ്ക്കലാണെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ കൂട്ടലായിട്ടുണ്ടാവും. അത് അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും. ഓക്കെ, അപ്പൊ ആദ്യം അധികപ്പറ്റായിട്ടുള്ള ഈ 8നോട് അങ്ങോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഈ 8 വരുമ്പോ ഇവിടെ 6 ഉണ്ട്. ഈ 8 ഇവിടെ ശരിക്കും ഇവിടെ ഹരണ ചെയ്തേ. 5 ഹരണം 8 അല്ലേ? ഈ ഹരണം 8 ഇവിടേക്ക് പോകുമ്പോ എന്താവും? ഗുണനം 8 ആവും. അപ്പൊ ബാക്കി ഇനി ഇവിടെ ആരുണ്ടാവുക? ബാക്കി AB into 5 ഉണ്ടാവും. ഇവിടെ 5നോട് ഇപ്പുറത്തേക്ക് പോന്നോളാൻ പറഞ്ഞു. 5ന് ഇവിടെ എന്താ ചെയ്തിരിക്കണേ? ഗുണനമാണ് ചെയ്തത് അല്ലേ? അപ്പൊ ഗുണനം 5 ഇപ്പുറത്തേക്ക് ചാടുമ്പോ എന്തായി? ഹരണം 5 ആയിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ 6 ഇൻറ്റു 8 48 ഓൾറെഡി ഇവിടെ ഉണ്ട്. ഈ 5 ഇങ്ങോട്ട് വരുമ്പോ ഹരണം 5 മാറി. ഓക്കെ, ഹരണം 5 മാറി. ബാക്കി ഈക്വൽ ടു AB മാത്രമായി. അപ്പൊ 48 ഹരണം 5 ചെയ്താൽ നമുക്ക് AB കിട്ടില്ലേ? കിട്ടും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? 48 ഹരണം 5 ചെയ്യണം. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പം 48 ഹരണം 5 നമുക്കറിയാം 9 ഇൻറ്റു 5 45 ആണ് അല്ലേ? 9 ഇൻറ്റു 5 45. 8 5 പോകുമ്പോൾ 3 കിട്ടിയത്. അപ്പോൾ പിന്നീട് ഇവിടെ ആരും ഇല്ല, 0 ഇട്ട് കൊടുത്തു, കൂടെ ഇവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുത്തു. അപ്പൊ 30-ൽ 5 6 തവണ, ഈ 6 30 അല്ലേ? അപ്പൊ നമുക്ക് എന്ത് കിട്ടി? 9.6 കിട്ടി. ഏതാ കിട്ടിയത്? AB കിട്ടി. AB ഈക്വൽ ടു 9.6 സെന്റിമീറ്റർ എന്ന് കിട്ടി. ഓക്കെ, അപ്പൊ നമ്മുടെ വരയുടെ നീളം എത്രയാണെന്ന് ചോദിച്ചിട്ടുള്ളൂ. വര നീളം വരയ്ക്കാൻ പറഞ്ഞിട്ടില്ല. വരയുടെ നീളം വരയ്ക്കാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? സ്കെയിൽ എടുക്കുക. ഇതില് എന്ത് ചെയ്യുക? 9 എടുത്തു, 9.5-ന്റെ ഇപ്പുറത്ത് 9.6 നമുക്ക് വേണമെങ്കിൽ മാർക്ക് ചെയ്യാം. പക്ഷെ ഇവിടെ നമുക്ക് അതിന്റെ ആവശ്യമില്ല. AB നമുക്ക് കണ്ടുപിടിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോ ഇനി ത്രികോണ ഭാഗങ്ങൾ എന്നുള്ള ഭാഗമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.